മീറ്റർ ഓട്ടോ മത്സരത്തിൽ 9.58 സെക്കൻഡ് കൊണ്ട് വേൾഡ് റെക്കോർഡ് കുറിച്ച ഉസൈൻ ബോൾട്ടിനെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. പക്ഷേ ഈ സ്വപ്ന നൗകകളും അതേ വേഗതയെ മറികടക്കാൻ തയ്യാറെടുക്കുകയാണ്. തലവടിയാണോ, സെന്റ് പയസ് ആണോ, ചെറുതനയാണോ? നഗ്നനേത്രത്തിൽ ഒപ്പമൊപ്പമുള്ള പോരാട്ടമായി മാറ്റപ്പെടുകയാണ്. What an electrifying atmosphere in Neerettupuram. Neerettupuram വിറയ്ക്കുകയാണ്. ജനലക്ഷങ്ങൾ കാത്തിരിക്കുകയാണ്. തലവടി, cheruthana, സെന്റ് പയസ് ഒപ്പത്തിനൊപ്പം. Over to Jolly J.
അമ്പമ്പോ, രാമരാവണ യുദ്ധം ഇതാ ആരംഭിച്ചു കഴിഞ്ഞു. ഇതാ ഈ യുദ്ധത്തിന്റെ ക്ലൈമാക്സ് ഇതാ ഇവിടെ അരങ്ങേറുന്നു. ഒന്നിൽ തലവടി, തലവടി ടൗൺ ബോട്ട് ക്ലബ്ബ്, രണ്ടിൽ സെന്റ് പയസ് നീരണം ബോട്ട് ക്ലബ്ബ്, റെന്നി അടുവാക്കൽ, മൂന്നിൽ യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കൈനകരി പത്തമുകൾ പുത്തൻപറമ്പിൽ. ഒരുപോലെ ഒന്നിലെ തലവടി ഇല്ല, രണ്ടിലെ സെന്റ് പയസ് ഇല്ല, മൂന്നിലെ cheruthana ഇല്ല, ഒന്നിലെ തലവടി ഇല്ല, രണ്ടിലെ സെന്റ് പയസ്, രണ്ടിലെ സെന്റ് പയസ്. സെന്റ് പയസ് ആണോ, തലവടിയാണോ, ചെറുതനയാണോ ഫിനിഷിങ്ങിലൂടെ കടന്നു പോകുന്നത്? ഇതായിരുന്നു യുദ്ധം, ഇതായിരുന്നു ശാന്തസുന്ദരമായ യുദ്ധം. ഈ യുദ്ധമാണ് ഇവിടെ പമ്പ വാട്ടർ സ്റ്റേഡിയം 2025-ല് ജനകീയ ജലോത്സവത്തിന് നോക്കിയത്. ജലോത്സവ ഓണമൂടെന്ന് പറയുന്നത് പോലെ നീലേറ്റുപുറത്തിന്റെ മൂഡ് മാറുകയാണ്, വള്ളംകളിയുടെ മൂഡ് മാറുകയാണ്. അജു മേൽപ്പാടം തത്സമയം വൈക്കിംഗ് റോവേഴ്സ് ജലോത്സവ ലോകത്തിന്റെ കൂടെ. അങ്ങനെ ലോകം മുഴുവൻ ഉറ്റുനോക്കിയ ജലോത്സവം.
വോളണ്ടിയേഴ്സ്, വോളണ്ടിയേഴ്സ് എല്ലാവരും ട്രോഫി കൊടുക്കുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തതിന് ശേഷം മാത്രമേ ട്രോഫി കൊടുക്കുന്നുള്ളൂ. ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, നമ്മളുടെ ഗസ്റ്റുകൾ പലതുമുണ്ട്. അവര് ഇവിടെ വന്നിട്ട് ആവശ്യമില്ലാതെ കയറി ഇടിച്ച് ഇതിന് ബുദ്ധിമുട്ടുണ്ടാക്കരുത്. ചിലപ്പോൾ പറഞ്ഞു മാറ്റേണ്ടതായിട്ട് വരും. അതുകൊണ്ട് ഒരു കാര്യം സൂചിപ്പിക്കുകയാണ്, ഉത്തരവാദിത്തപ്പെട്ടവരല്ലാതെ ഒരാളും ഈ ട്രോഫി കൊടുക്കുന്നിടത്ത് വന്ന് നിന്ന് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. പ്രിയ ഈ വള്ളംകളിയുടെ ശക്തമായ മികവും അതിന്റെ പ്രാധാന്യവും മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെയൊക്കെ പ്രധാനമായി സഹായിച്ചുകൊണ്ടിരുന്ന നിരണത്ത് നിന്നുള്ള നമ്മുടെ പ്രിയപ്പെട്ട KG Abraham group, KG Abraham നൽകുന്നതായി അറിയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ രാജൻ ശൗമൻ മുള നിൽക്കുന്നതിൽ അദ്ദേഹം നമുക്ക് ഒരു ചെറിയ സംഭാവന അവിടെ നിന്ന് നമ്മളെ.
അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള പല ആളുകളും അറിയിക്കും, ഇനി അറിയിക്കുവാനുണ്ട് പല ആളുകളും. അതുകൊണ്ട് നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കി, ഈ വള്ളംകളിയുടെ മികവ് മനസ്സിലാക്കി, ഈ വള്ളംകളിയുടെ അച്ചടക്കം മനസ്സിലാക്കി അനേകം ആളുകൾ നമുക്ക് സഹായം എത്തിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാവരും എല്ലാവരും ക്ഷമയോടെ ഇരിക്കണം. നമ്മുടെ 2025 വള്ളങ്ങളുടെ റിസൾട്ട് പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ദയവായിട്ട് ശാന്തരായിട്ടിരിക്കുക. ഇത് സ്പോർട്സ്മാൻ സ്പിരിറ്റോടെ ഇതിനെ കാണാനായിട്ട് ശ്രമിക്കണം. ഇപ്പോൾ പ്രിയപ്പെട്ട ജഡ്ജസ്, നമ്മുടെ പ്രിയങ്കരായ ജഡ്ജസ് രണ്ടുപേര്, മുൻ തിരുവല്ല RDO തലവടിക്കാരനായ ശ്രീ P D George, Nehru trophy boat റേസിന്റെ സംഘാടകരിൽ ഒരാളായ ശ്രീ എസ് എം ഇക്ബാൽ, ഇവർ രണ്ടുപേരുമായിരുന്നു നമ്മുടെ ജഡ്ജസ്. അവരിപ്പോൾ വിധി പ്രഖ്യാപിക്കുന്നതാണ്.
ഇത് ചുരുളൻ വള്ളം ഒന്നേ ഉണ്ടായിരുന്ന വേലക്കാരൻ വിജയിയായി പ്രഖ്യാപിക്കുകയാണ്. എ ഗ്രേഡ് വള്ളം ഒരെണ്ണേ ഉണ്ടായിരുന്ന പി ജി കർണൻ വിജയിയായി പ്രഖ്യാപിക്കുന്നു. എ ബി ഗ്രേഡിൽ ഒന്നാം സ്ഥാനം കുറുക്കോറമ്പൻ, 2 ഡാനിയൽ, 3 ശ്രീഭദ്ര. വെപ്പ് ബി ഗ്രേഡ് ഒന്നാം സ്ഥാനം പുന്നപ്ര പുരയ്ക്കൽ, 2 പി ജി കരിപ്പുഴ. ചുണ്ടൻ ഫൈനൽ ഒന്നാം സ്ഥാനം സെന്റ് പയസ് 2, രണ്ടാം സ്ഥാനം cheruthana UBC Kainakary, മൂന്നാം സ്ഥാനം തലവടി GPBC Thalavadi.
നമ്മുടെ ബഹുമാന്യരെ, നമ്മുടെ സമ്മാനദാനത്തിലേക്ക് കടക്കുകയാണ്. അതിനുള്ള ക്രമീകരണങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുക. ദയവായിട്ട് മീഡിയയ്ക്കുമൊക്കെ ഇത് കവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ദയവായിട്ട് എല്ലാവരും ഞങ്ങളോടൊപ്പം സഹകരിക്കുക. നമ്മുടെ സമ്മാനദാനം ഇവിടെ നിർവഹിക്കുന്നത് മലയാളത്തിന്റെ അഭിമാനമായ സംവിധായകന് പ്രിയപ്പെട്ട ബ്ലസിയാണ്. ബ്ലസിയുടെ കയ്യിൽ നിന്നാണ് ഈ ട്രോഫി ഇവിടുത്തെ വിജയികൾക്ക് ഇപ്പോൾ സമ്മാനിക്കുന്നത്. അതുപോലെ തന്നെ തുടർന്ന് നമ്മുടെ പ്രിയങ്കരനായ എസ് ട്രസ്റ്റിന്റെ ചെയർമാന് ശ്രീ റജി ചെറിയാനും ഇവിടെ നമ്മളോട് സമ്മാനദാനത്തിന് പങ്കെടുക്കുന്നു. അദ്ദേഹവും സമ്മാനദാനം നിർവഹിക്കുന്നതാണ്.
ആശംസകളും നേർന്നുകൊണ്ട് ഈ വർഷത്തെ ജനകീയ ട്രോഫിക്ക് വേണ്ടി മത്സരിച്ച ഇമ്മാനുവേൽ ബോട്ട് ക്ലബിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊള്ളുന്നു. സെന്റ് പയസ് ചുണ്ടൻ, നിരണം ബോട്ട് ക്ലബ് മത്സരിച്ച സെന്റ് പയസ് ചുണ്ടന് ഇമ്മാനുവേൽ ബോട്ട് ക്ലബ് നീരേറ്റുപുറത്തിന്റെ എല്ലാവിധ ആശംസകളും.